അപ്പം ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കാനായിട്ട് നമ്മൾ ഡയറക്റ്റ്, അതായത് off grid with battery, without ബാറ്ററിയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡയറക്റ്റ് നമുക്ക് അങ്ങ് കൺസ്യൂം ചെയ്യുന്ന രീതി. അതാകുമ്പോൾ നമുക്ക് ഡേ ടൈം മാത്രമേ കിട്ടത്തുള്ളൂ. അതല്ല നൈറ്റ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ അപ്പം മൂന്ന് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതായത് ഓഫ് ഗ്രിഡ് ഡയറക്റ്റ് ലൈവ് നമുക്ക് ഉപയോഗിക്കാം. അതായത് ബാറ്ററി സ്റ്റോർ ചെയ്യുന്നില്ല, നമ്മൾ ഡയറക്റ്റ് ഇൻവെർട്ടർ ചെയ്യുന്ന സോളാറിൽ നിന്ന് ഇൻവെർട്ടർ സർക്യൂട്ട് വഴി നമ്മൾ ഡയറക്റ്റ് നമ്മളങ്ങ് കൺസ്യൂം ചെയ്യുകയാണ്. അതൊന്ന്. രണ്ടാമത് സ്റ്റോർ ചെയ്തിട്ട് രാത്രിയിൽ ഉപയോഗിക്കുന്ന രീതി. അത് മൂന്നാമത്തെ കേസ് നമുക്ക് AC, fridge, water pump, ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഉള്ള ടെക്നിക്ക്. അത് നമ്മൾ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഇനിഷ്യൽ AC-യുടെയൊക്കെ ഇനിഷ്യൽ ഇത് ഒന്നാമത്തെ കാര്യം ഇൻവെർട്ടർ ടെക്നോളജി ആയിരിക്കണം AC-യും ഫ്രിഡ്ജും. പിന്നെ ഉള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനിഷ്യൽ കറണ്ടിന് വേണ്ടി കപ്പാസിറ്റർ ബാങ്ക് എന്നുള്ള ഒരു സംഭവം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഇനിഷ്യൽ കറണ്ട് അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് അതിനുവേണ്ടി പാനലും ബാറ്ററിയുടെ കേസ് നമുക്ക് ഇൻക്രീസ് ചെയ്യേണ്ട കാര്യമില്ല. അത് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് മൂന്ന് ഓപ്ഷനുണ്ട്. അതായത് ഡയറക്റ്റ് ലൈൻ, ഇതെല്ലാം ഓഫ് ഗ്രിഡാണ്, KSEB ആയിട്ട് ബന്ധം വരരുത്, ഓഫ് ഗ്രിഡാണ്. പിന്നെ സ്റ്റാൻഡേർഡ് പാനൽ ഉപയോഗിക്കണം, അല്ല അമേരിക്കേൻ്റെ ഒക്കെ പാനൽ ഉപയോഗിക്കണം. ബാറ്ററി ഇപ്പോൾ ആമറോൺ പോലുള്ള നല്ല വാറണ്ടി ഉള്ളത് ഉപയോഗിക്കണം. അന്നേരം നമുക്ക് എന്നാലേ നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ. അല്ലാതെ നമ്മൾ ഒരു സൈഡിൽ കറണ്ട് സേവ് ചെയ്യുന്നെന്ന് പറയുന്നത്, പക്ഷേ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കോസ്റ്റ് കൂടും. അപ്പം നമുക്ക് വേറെ രീതിയിൽ നമുക്ക് പൈസ നഷ്ടം വരുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ചൈനയുടെ പാനലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ അത് നോക്കിയിട്ട് കറണ്ട് ലാഭിക്കുന്ന കാര്യമേ നോക്കുന്നുള്ളൂ. പക്ഷേ എന്തുവാ, അത് നമ്മൾ പാനൽ കംപ്ലൈൻ്റ് ആവുന്നതായിരിക്കും. ഇപ്പോൾ 2 വർഷം കഴിഞ്ഞില്ല 1 വർഷം കഴിഞ്ഞ് പാനൽ കംപ്ലൈൻ്റ് ആവുന്നില്ല, ബാറ്ററി കംപ്ലൈൻ്റ് ആവുന്ന, അപ്പം നമുക്ക് അവിടെ ബെനിഫിറ്റ് ഇല്ല, മണി നമ്മുടെ വേറെ രീതിയിൽ പോവുകയാണ്. അതെല്ലാം നമുക്ക് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതിനെ പ്രോഫിറ്റബിൾ ആയിട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാനൽ സ്റ്റാൻഡേർഡ് പാനൽ ഉപയോഗിക്കണം, ബാറ്ററി സ്റ്റാൻഡേർഡ് ബാറ്ററി ഉപയോഗിക്കണം. അതേപോലെ ഈ പറയുന്ന കണക്ക് കൺസംഷൻ കറക്റ്റ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അത് ഈ മൂന്ന് രീതിയിൽ ഓഫ് ഗ്രിഡ് ആയിരിക്കണം, അത് ഡയറക്റ്റ് ആവാം, എന്തോ പകല് മാത്രം നമ്മൾ കറണ്ട് സ്റ്റോർ ചെയ്യുന്നില്ല. രാത്രി വേണമെന്നുണ്ടെങ്കിൽ കറണ്ട് സ്റ്റോർ ചെയ്തുകൊണ്ടുള്ള അടുത്ത ഓപ്ഷൻ വിത്ത് ബാറ്ററി, പിന്നെ with AC, fridge, water pump. ഇതിന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇനിഷ്യൽ കറണ്ട് കൂടുന്നു ഉണ്ടാവുന്നതുകൊണ്ട് പാനലും എല്ലാം കോസ്റ്റ് കൂടും. അപ്പോൾ അത് സോൾവ് ചെയ്യാനായിട്ട് കപ്പാസിറ്റർ ബാങ്ക് എന്നുള്ള ഒരു ഓപ്ഷനിലോട്ട് പോവുക. ഓക്കെ.